സിനിമാ നടിമാരേക്കാൾ ആരാധകരുള്ള, ലക്ഷങ്ങൾ വരുമാനം നേടുന്ന മലയാളി ഇൻഫ്ലുവൻസർമാരുടെ കുടുംബം. അതെ, നമ്മൾ സംസാരിക്കുന്നത് krishnakumar കുടുംബത്തെക്കുറിച്ചാണ്. അഹാന, ദിയ, ഇഷാനി, ഹൻസിക ഈ നാല് പേരും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും നിറഞ്ഞു നിൽക്കുന്നവരാണ്. എന്നാൽ ഇവർക്ക് ഓരോ സോഷ്യൽ മീഡിയ പോസ്റ്റിനും എത്ര രൂപയാണ് പ്രതിഫലം ലഭിക്കുന്നത്? ഈ ചോദ്യമാണ് ഇപ്പോൾ സൈബർ ലോകത്തെ ചൂടുള്ള ചർച്ചാ വിഷയം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ സിനിമാ താരങ്ങളുടെ പേരിലായിരുന്നു krishnakumar കുടുംബം അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് അവരുടെ മക്കൾ ഇൻഫ്ലുവൻസർമാരായി വളർന്നു. ഒരു കാലത്ത് സിനിമയിലേക്കുള്ള വഴിയായി സോഷ്യൽ മീഡിയ കണ്ടിരുന്ന അഹാന ഇന്ന് സിനിമയിലെ പ്രശസ്തിയേക്കാൾ വലിയ ജനപ്രീതി സ്വന്തമാക്കിയത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. യൂട്യൂബിൽ ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുന്ന വ്ളോഗുകളും ഇൻസ്റ്റഗ്രാമിലെ ഗ്ലാമറസ് റീലുകളും ഈ കുടുംബത്തിന്റെ സ്ഥിരം കാഴ്ചകളാണ്. കഴിഞ്ഞ ദിവസം റെഡിറ്റിൽ വന്ന ഒരു പോസ്റ്റാണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. മലയാളത്തിലെ ഇൻഫ്ലുവൻസർമാർക്ക് ലഭിക്കുന്ന പ്രതിഫലം എത്രയാണ് എന്നതായിരുന്നു ചോദ്യം. ഇതിന് മറുപടിയായി വന്ന കമന്റുകളാണ് ഞെട്ടിച്ചത്. ദിയ കൃഷ്ണയുടെ വരുമാനത്തെക്കുറിച്ചുള്ള ഒരു കമന്റാണ് ഏറെ ശ്രദ്ധ നേടിയത്. രണ്ടായിരത്തി ഇരുപതിൽ ഒരു ബ്രാൻഡ് കൊളാബറേഷന് വേണ്ടി ദിയയെ സമീപിച്ചപ്പോൾ ഒരു പോസ്റ്റിന് നാൽപ്പതിനായിരം രൂപയും ഒരു സ്റ്റോറിക്ക് ഇരുപതിനായിരം രൂപയും ഒരു റീലിന് ഒരു ലക്ഷം രൂപയുമാണ് വാങ്ങിയിരുന്നതെന്നാണ് കമന്റിൽ പറയുന്നത്. ഇപ്പോൾ krishnakumar കുടുംബം ഒരു പ്രൊമോഷന് ഏകദേശം അഞ്ചു ലക്ഷം രൂപയോളം വാങ്ങുന്നുണ്ടെന്നും ചിലർ പറയുന്നു. ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് അഹാന കൃഷ്ണയെ കുറിച്ച് പുറത്തു വരുന്നത്. ഒരു പ്രൊമോഷൻ റീലിന് അഹാന പത്ത് ലക്ഷം രൂപ വരെ ഈടാക്കുന്നുണ്ടെന്നാണ് സോഷ്യൽ മീഡിയയിലെ സംസാരം. ഈ കണക്കുകൾ കേട്ടാൽ ആരും അമ്പരന്നു പോകും. അതേസമയം ഈ വിഷയത്തിൽ താരകുടുംബം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. വരുമാനത്തിന്റെ കാര്യത്തിൽ കുടുംബത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ദിയയാണോ എന്നൊരു ചോദ്യവും ആരാധകർക്കിടയിൽ ഉയരുന്നുണ്ട്. സോഷ്യൽ മീഡിയ വരുമാനത്തിന് പുറമെ ഓബയോസി എന്ന ഒരു ബിസിനസ് സ്ഥാപനവും ദിയ നടത്തുന്നുണ്ട്. അടുത്തിടെ ഈ സ്ഥാപനത്തിലെ ജീവനക്കാർ അറുപത്തിയൊൻപത് ലക്ഷത്തോളം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ഈ തട്ടിപ്പിന്റെ വ്യാപ്തി തന്നെ ദിയയുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ വലുപ്പം നമുക്ക് മനസ്സിലാക്കി തരുന്നു. എന്നാൽ ഇന്നത്തെ ഈ സാമ്പത്തിക സുരക്ഷിതത്വത്തിലേക്ക് എത്താൻ krishnakumar കുടുംബം വലിയ പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട്. ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെയാണ് അവർ കടന്നുപോയതെന്ന് അഹാന തന്നെ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. അച്ഛൻ കൃഷ്ണകുമാറിന് സിനിമയിൽ വലിയ ഉയർച്ച താഴ്ചകൾ നേരിട്ടിട്ടുണ്ട്. പലപ്പോഴും മാസങ്ങളോളം വർക്കില്ലാതെ ഇരുന്നിട്ടുണ്ട്. ആ സമയത്ത് ലോൺ അടയ്ക്കുന്നതും പഠനത്തിനുള്ള ഫീസ് കണ്ടെത്തുന്നത് എങ്ങനെയെന്നോർത്ത് വിഷമിച്ചിട്ടുണ്ടെന്നും അഹാന പറയുന്നു. സിനിമയെ കരിയറായി തിരഞ്ഞെടുക്കുന്നതെങ്കിലും അഹാനയ്ക്ക് സിനിമാ ലോകത്തെക്കാൾ വലിയ താരപദവി നൽകിയത് സോഷ്യൽ മീഡിയയാണ്. എന്നാൽ ഇപ്പോഴും നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനും ഒരു നടിയായി അറിയപ്പെടാനും അഹാന ആഗ്രഹിക്കുന്നുണ്ട്. ഒരു കാലത്ത് സാധാരണക്കാരുടെ വാർഷിക വരുമാനം പോലും ഇവർക്ക് ഒരു റീലിലൂടെ ലഭിക്കുന്നുണ്ട്. ഒരു കാലത്ത് സാധാരണക്കാരുടെ വാർഷിക വരുമാനം പോലും ഇവർക്ക് ഒരു റീലിലൂടെ ലഭിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയുടെ ശക്തി എത്ര വലുതാണെന്ന് ഈ കഥ നമ്മളെ പഠിപ്പിക്കുന്നു. എന്തായാലും ഈ താരകുടുംബത്തിന്റെ വളർച്ചയ്ക്ക് നമ്മൾ സാക്ഷികളാണ്.